ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിനായി കാത്തിരിക്കാം. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ എനിക്കിതുവരെ ഒരു കഷ്ടപ്പാടും ഉണ്ടായിട്ടില്ല. ഒന്നിനും ഒരു കുറവുമില്ലാതെ ഞാൻ സുഖമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞ വിശ്വാസിയോട് നാളെ ജീവിതത്തിൽ കഷ്ടങ്ങളുണ്ടായാൽ കർത്താവ് നിങ്ങളെ കൈവിട്ടു എന്ന് നിങ്ങൾ പറയുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ നിശബ്ദനായി. സ്നേഹിത, സുവിശേഷം നിമിത്തം മാത്രമല്ല ശാരീരികമായും പൗലോസ് കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് നമ്മൾ മറക്കരുത്. അതെ, സമ്പൽ സമൃദ്ധമായ ജീവിതം സ്വന്തമാക്കുന്നതിനല്ല, കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടുന്നതിനുമല്ല, മറിച്ച് നിത്യത സ്വന്തമാക്കുന്നതിന് വേണ്ടിയായിരിക്കണം നമ്മൾ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ലോകത്തിൽ സമ്പത്തും സ്ഥാനമാനങ്ങളും ഉണ്ടായിരുന്ന പൗലോസ് സകലതും വലിച്ചെറിഞ്ഞ് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട് എന്ന് പറഞ്ഞത്. ഈ മനോഭാവം നമുക്കില്ലെങ്കിൽ ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന് ഇയ്യോബിനോട് പറഞ്ഞ അവൻ്റെ ഭാര്യയ്ക്കും നമുക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് പറയാം. ആകയാൽ നമ്മുടെ ദുർമോഹങ്ങൾ നിമിത്തമല്ല നമുക്ക് കഷ്ടതകൾ ഉണ്ടാകുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതോടൊപ്പം മഹാദുരിതങ്ങളുടെ മധ്യത്തിലും ദൈവമെന്നെ കൊന്നാലും ഞാൻ ദൈവത്തിനായി തന്നെ കാത്തിരിക്കും എന്ന ഇയ്യോബിൻ്റെ മനോഭാവത്തോടെ നമുക്ക് ജീവിക്കാം. എന്തെന്നാൽ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. റോമർ അഞ്ചിൻ്റെ മൂന്ന് നാല് എന്നല്ലേ വചനം പറയുന്നത്.